ട്രംപ് മരിച്ചോ? കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട വിഷയമാണിത്. ഗൂഗിളിലും സമൂഹ മാധ്യമങ്ങളിലും ഒരുപോലെയാണ് ട്രംപ് മരിച്ചോ എന്ന ചോദ്യവും അതിന്റെ ഉത്തരവും തേടി നെറ്റിസൺസ് എത്തിയത്. ട്രംപിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ചില കിംവദന്തികൾ പ്രചരിക്കപ്പെടുകയും വൈസ് പ്രസിഡന്റ് വാൻസിന്റെ ഒരു പ്രസ്താവനയുമാണ് അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയത്. ട്രംപ് is dead എന്ന രീതിയിലും വേർ is Trump എന്ന തരത്തിലുമുള്ള പതിനായിരത്തിലധികം ഹാഷ്ടാഗുകളും പോസ്റ്റുകളും എക്സിലൂടെ പ്രചരിച്ചത് ആശയക്കുഴപ്പത്തിലാക്കി. എന്നാൽ അദ്ദേഹത്തെ ശനിയാഴ്ച ഗോൾഫ് കോർട്ടിൽ കണ്ടെന്നും പ്രശ്നങ്ങളൊന്നുമില്ല എന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നും അമേരിക്കൻ മാധ്യമമായ the hill report ചെയ്തെങ്കിലും എക്സിൽ നൂറുകണക്കിന് പോസ്റ്റുകളാണ് വന്നത്. ട്രംപിനെ പെട്ടെന്ന് പൊതുവേദികളിൽ കാണാതായതാണ് കിംവദന്തികൾക്ക് ആക്കം കൂട്ടിയത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും പലരും സംശയം പ്രകടിപ്പിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് ട്രംപിനെ അവസാനമായി പൊതുപരിപാടിയിൽ കണ്ടത്. അതിനു മുമ്പ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വെർജീനിയയിൽ റോജൽ ക്ലമൻസിനൊപ്പം ഗോൾഫ് കളിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ട്രംപിന്റെ കയ്യിലെ പാടും നീർക്കെട്ടും അഭ്യൂഹങ്ങൾ ഇരട്ടിയാക്കി. ഈ ചിത്രങ്ങളെക്കുറിച്ച് വൈറ്റ് ഹൗസ് പ്രതികരിച്ചില്ല. എന്നാൽ ട്രംപിന് സി വി I ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. സ്ഥിരമായി ആസ്പിരിൻ ഉപയോഗിക്കുന്നതാണ് കണങ്കാലിലെ നീർക്കെട്ടിന് കാരണമായതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നേരത്തെയും ട്രംപിന്റെ ആരോഗ്യം സംബന്ധിച്ച് അഭ്യൂഹം പ്രചരിച്ചിരുന്നു. Vice president J D Vance അടുത്തിടെ നടത്തിയ പ്രസ്താവനയും ഇതിനോട് ചേർത്ത് വായിക്കപ്പെട്ടു. ട്രംപ് മരിച്ചോ, ട്രംപ് മരിച്ചു തുടങ്ങിയ ചോദ്യങ്ങളും ഹാഷ്ടാഗുകളും പ്രചരിച്ചതോടെ വൈറ്റ് ഹൗസ് ട്രംപിന്റെ പുതിയ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. വെർജീനിയയിലെ ഗോൾഫ് ക്ലബിലേക്ക് പ്രസിഡന്റ് പോകുന്ന ചിത്രമാണ് പുറത്തു വന്നത്. വെള്ള ടീഷർട്ടും ചുവന്ന തൊപ്പിയും ധരിച്ച് പേരക്കുട്ടികൾക്കൊപ്പം ഗോൾഫ് ക്ലബിലേക്ക് പോകുന്ന ചിത്രമാണ് പുറത്തുവിട്ടത്. ട്രംപിന് സി വി I രോഗം ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന കത്തും കഴിഞ്ഞ മാസം പുറത്തു വന്നിരുന്നു. അഭ്യൂഹങ്ങൾ സ്ഥിരീകരിക്കുന്ന രീതിയിൽ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ പ്രസ്താവനയും ചർച്ചയായി. അതേസമയം യു എസ് അപ്പീൽ കോടതിയുടെ താരിഫ് വിധിയിൽ മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്ത് വന്നു. താരിഫില്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക ശക്തി തൽക്ഷണം തുടച്ചു നീക്കപ്പെടുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അമേരിക്ക മൂന്നാം ലോകരാഷ്ട്രമായി മാറും, സമയം അത്യന്താപേക്ഷിതമാണെന്നും ട്രംപ് പറഞ്ഞു. വിധി പ്രഖ്യാപിച്ച പാനലിലെ ഭൂരിപക്ഷം വരുന്ന ജഡ്ജിമാരും തീവ്ര ഇടതുപക്ഷമാണെന്നും ട്രംപ് ആരോപിച്ചു. അതേസമയം വിധിയിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ പാനലിലെ ജഡ്ജിയെ ട്രംപ് അഭിനന്ദിച്ചു. ജഡ്ജിയുടെ ധൈര്യത്തിന് നന്ദി പറഞ്ഞ ട്രംപ് അദ്ദേഹം അമേരിക്കയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതായും പറഞ്ഞു. വിധി പ്രഖ്യാപിച്ച ജഡ്ജിമാർക്കെതിരെ ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോയും രംഗത്തെത്തിയിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ച രാഷ്ട്രീയക്കാർ എന്നായിരുന്നു ജഡ്ജിമാരെ പീറ്റർ നവാരോ വിശേഷിപ്പിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് തങ്ങൾക്ക് അനുകൂല വിധി സമ്പാദിക്കാൻ സാധിക്കും. അതിനുള്ള വ്യക്തമായ രൂപരേഖയാണ് ജഡ്ജിമാരുടെ വിയോജനക്കുറിപ്പുകൾ. കേസിൽ വിജയിക്കാൻ കഴിയുമെന്ന് തങ്ങൾക്ക് വിശ്വാസമുണ്ട്. സുപ്രീം കോടതിയിൽ മറിച്ചാണ് വിധിയെങ്കിൽ ട്രംപ് പറഞ്ഞതുപോലെ അത് അമേരിക്കയുടെ അവസാനമായിരിക്കുമെന്നും നവാരോ ചൂണ്ടിക്കാട്ടി.